യുവത്വം ജയിക്കട്ടെ, പുതിയ ഭാവി പിറക്കട്ടെ എന്ന ഹാഷ്ടാഗുമായി കോഴിക്കോട് പൊറ്റമ്മൽ വാർഡിലെ ബി ജെ പി സ്ഥാനാർത്ഥി ടി റെനീഷിന്റെ സ്ഥാനാർത്ഥി പര്യടനം പുരോഗമിക്കുകയാണ്. കഴിഞ്ഞ തവണ പുതിയറയിൽ നിന്ന് ലഭിച്ച മികച്ച വിജയത്തിന്റെ പിൻബലത്തോടെയാണ് വീണ്ടും മത്സരരംഗത്തേക്ക് ഇറങ്ങുന്നത്. കോഴിക്കോട് നിന്നും രമ്യദാസ് തയ്യാറാക്കിയ റിപ്പോർട്ടിലേക്ക്.
കഴിഞ്ഞ രണ്ട് തവണയായി ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ബി ജെ പി മികച്ച വിജയം കാഴ്ചവെച്ചൊരു കോർപ്പറേഷനാണ് കോഴിക്കോട് കോർപ്പറേഷൻ. ഇത്തവണ ആദ്യഘട്ടത്തിൽ നാൽപ്പത്തഞ്ച് സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചു കഴിഞ്ഞു. ഇത്തവണ പൊറ്റമ്മലിൽ നിന്ന് മത്സരിക്കുന്ന ടി റെനീഷാണ് നമ്മൾ ഇന്ന് നമ്മോടൊപ്പമുള്ളത്. കഴിഞ്ഞ തവണ പുതിയറയിൽ നിന്ന് മത്സരിച്ച് വിജയിച്ചതിൻ്റെ ഒരു പിൻബലം കൂടിയുണ്ട് ഇത്തവണ അദ്ദേഹം ഈ പൊറ്റമ്മൽ മത്സരിക്കുമ്പോൾ. എന്തുതന്നെയായാലും ആ തെരഞ്ഞെടുപ്പ് വിശേഷങ്ങൾ, ടി റെനീഷിൻ്റെ തെരഞ്ഞെടുപ്പ് വിശേഷങ്ങളിലേക്ക് നമുക്കൊന്ന് പോയി വരാം. എങ്ങനെയുണ്ട് തെരഞ്ഞെടുപ്പ്? തെരഞ്ഞെടുപ്പ് ചൂടിലേക്ക് കടന്നു കഴിഞ്ഞു. എങ്ങനെയാണ് പ്രചരണങ്ങളൊക്കെ നടക്കുന്നത്?
നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ രാവിലെ ആറര ആറര മുക്കാലിന് നമ്മൾ പ്രചരണം സ്റ്റാർട്ട് ചെയ്യും. ഒരു പതിനൊന്ന് മണി വരെ ആ പ്രചരണം നീണ്ടു നിൽക്കും. അതിനുശേഷം പിന്നെ വൈകുന്നേരം ഒരു അഞ്ച് മണി മുതൽ രാത്രി പത്ത് മണി വരെ പ്രചരണ രംഗത്തുണ്ട്, വീടുകളിലുണ്ട്. അതോടൊപ്പം നമ്മൾ കീ വോട്ടേഴ്സിന് അതിൻ്റെ ഉച്ച സമയങ്ങളിൽ കീ വോട്ടേഴ്സിനെ കാണുന്നൊരു പദ്ധതിയാണ്. പൊറ്റമ്മൽ വാർഡിനെ ഈ സംബന്ധിച്ച് വാർഡിനെ സംബന്ധിച്ച് ഞാൻ മത്സരിക്കുന്ന വാർഡ് നമുക്കറിയാം, ഒരേ പാർട്ടി കഴിഞ്ഞ് നാൽപ്പത്തഞ്ച് വർഷമായി ഭരിച്ചിട്ടുള്ളൊരു സ്ഥലമാണ്. നിങ്ങൾ ഈ വഴിയിലൂടെ പോകുമ്പോൾ നോക്കാം, നാൽപ്പത്തഞ്ച് വർഷം കോർപ്പറേഷൻ ഭരിച്ചത് ഒരേ പാർട്ടിയാണ്. അവരുടെ കൗൺസിലറാണ് ഈ വാർഡിലുണ്ടായിരുന്നത്. ഒരു വികസന പ്രവർത്തനങ്ങളും, പ്രത്യേകിച്ച് നിങ്ങൾ മനസ്സിലാക്കേണ്ട മേയറുടെ വാർഡാണ്. എ കെ പ്രേമചന്ദ്രൻ മേയറായിരുന്ന വാർഡാണ്, ബീന ഫിലിപ്പ് മേയറായിരുന്ന വാർഡാണ്. രണ്ട് മേയർമാരുണ്ടായിരുന്ന വാർഡിൽ റോഡുകൾ പോലും നന്നാക്കുവാൻ സാധിച്ചിട്ടില്ല എന്നുള്ളതാണ്. അമൃത് പദ്ധതി പ്രകാരം കുടിവെള്ള കണക്ഷൻ നമുക്കറിയാം സൗജന്യമായി ലഭിക്കുന്നതാണ്. ധാരാളം കുടിവെള്ളം കിട്ടുന്നത് വെച്ചാൽ കുന്നും മല കുന്നുകളൊക്കെ ഉള്ള രണ്ട് മൂന്ന് കുന്നുകളുള്ളൊരു സ്ഥലങ്ങളാണ്. വെള്ളം കിട്ടാത്ത വീടുകൾ, വീട് റിപ്പയറിങ്ങിന് ഫണ്ടുണ്ട് നമുക്കറിയാം. സാധാരണക്കാരന് ജനറൽ കാറ്റഗറിക്ക് ഒരു ലക്ഷം രൂപയും എസ് സി എസ് ടി വിഭാഗത്തിന് ഒന്നര ലക്ഷം രൂപയും കിട്ടും. ആ പദ്ധതിയെക്കുറിച്ച് ഇവിടുത്തെ ജനങ്ങൾക്ക് പോലും അറിയില്ല. അങ്ങനെ ഒരു പദ്ധതി ഉണ്ടോ എന്നാണ് ജനങ്ങൾ ചോദിക്കുന്നത്. അതായത് രണ്ട് മേയർമാരുണ്ടായിരുന്ന കഴിഞ്ഞ നാൽപ്പത്തഞ്ച് വർഷം സി പി എം എന്നൊരു സംഘടനയുടെ കൗൺസിലർ മാത്രമുണ്ടായിരുന്ന ഒരു വാർഡിനകത്ത് ഇത്തരം പദ്ധതികളുണ്ടോ എന്ന് പോലും ജനങ്ങൾക്കറിയില്ല. സ്വാഭാവികം ഞങ്ങളൊക്കെ ജനങ്ങളോട് അതാണ് സംസാരിക്കുന്നത്. ജനങ്ങൾക്ക് വേണ്ടി ഒരു കൗൺസിലർ ഉണ്ടാവും. ജനങ്ങളുടെ ആവശ്യങ്ങൾ അത് കൗൺസിൽ അവതരിപ്പിക്കാനും അവരുടെ അവകാശങ്ങൾ നേടിക്കൊടുക്കാനും വേണ്ടി തികഞ്ഞ നിശ്ചയദാർഢ്യത്തോടുകൂടി ഞങ്ങൾ ജനങ്ങളോടൊപ്പം ഉണ്ടാവും. അത് ഞങ്ങൾ ജനങ്ങളോട് പറയുന്നുണ്ട്. വളരെ നല്ല പോസിറ്റീവായിട്ടുള്ള അപ്രോച്ചാണ്. ഇവിടെ ചരിത്രം ആവർത്തിക്കും. പുതിയറിൽ ആവർത്തിച്ചതുപോലെ ബി ജെ പി ഇവിടെ വിജയിക്കും, വലിയ ഭൂരിപക്ഷത്തിൽ വിജയിക്കും. ചരിത്രം ഉറങ്ങുന്ന മണ്ണായി മാറുന്ന ഈ നെല്ലിക്കോടിൽ പുതിയൊരു ചരിത്രം ഞങ്ങൾ സൃഷ്ടിക്കും.
അതുപോലെ തന്നെ ഇപ്പോൾ കഴിഞ്ഞ തവണ ഏഴ് സീറ്റുകളാണ് നമുക്ക് കിട്ടിയത്. ഇരുപത്തിരണ്ടോളം സീറ്റുകൾ നമ്മൾ രണ്ടാം സ്ഥാനത്തേക്ക് എത്താനും ബി ജെ പി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇത്തവണ എങ്ങനെയായിരിക്കും അത്തരത്തിൽ മികച്ചൊരു വിജയം കോർപ്പറേഷൻ ഉൾപ്പെടെ നേടാൻ?
നമ്മൾ മനസ്സി അതെ, തീർച്ചയായും നമ്മൾ മനസ്സിലാക്കേണ്ട, കഴിഞ്ഞ പ്രാവശ്യം ഏഴ് സീറ്റ് നമുക്ക് ജയിച്ചു. നമുക്ക് നാല് സീറ്റ് നമ്മളെ കയ്യിലുണ്ടായിരുന്നു, നഷ്ടപ്പെടുകയും ചെയ്തു. മാത്രമല്ല ഇരുപത്തിരണ്ട് സ്ഥലത്ത് നമ്മൾ രണ്ടാം സ്ഥാനത്താണ്. അതിലിപ്പോൾ ഇവിടെ തൊട്ടടുത്തുള്ള കുതിരവട്ടം വാർഡ് ഏകദേശം അമ്പത് വോട്ടിന് താഴെയാണ് നമ്മൾ പരാജയപ്പെടുന്നത്.
അതുപോലെ നടക്കാവ് വാർഡ്, അതുപോലെ medical college south ward, Thiruthiyad ward, ഇത്തരത്തിൽ നിരവധി വാർഡുകളിൽ വളരെ ചെറിയ വോ- വോട്ടിന് വ്യത്യാസത്തിലാണ് ബി ജെ പിക്ക് കഴിഞ്ഞ പ്രാവശ്യം ഭരണം നഷ്ടപ്പെട്ടതെങ്കിൽ ഈ പ്രാവശ്യം കഴിഞ്ഞ ആറ് മാസം മുന്നേ ഞങ്ങൾ പ്രവർത്തനം ആരംഭിച്ചു. ഏകദേശം പതിനായിരത്തിലധികം വോട്ടുകൾ കോർപ്പറേഷനിൽ നമ്മൾ ചേർത്തി കഴിഞ്ഞു. അതിൻ്റെ ആത്മവിശ്വാസത്തോടു കൂടിയാണ് പാർട്ടി പ്രവർത്തകർ ഇറങ്ങുന്നത്. മാത്രമല്ല, ഓരോ വീട്ടിൽ കയറുമ്പോഴും നരേന്ദ്രമോദിയുടെ പദ്ധതികൾ ലഭിക്കാത്ത ഒരു വീട് പോലും ഇല്ല.
എന്തായാലും ഇത്തവണ യുവത്വവും വികസനവുമായിരിക്കും പുതിയ ഹാഷ്ടാഗ് അല്ലേ?
അതെ, തീർച്ചയായും യുവത്വം നയിക്കട്ടെ എന്നുള്ളതാണ് നമ്മുടെ ലക്ഷ്യം.
ആ, തീർച്ചയായും. അപ്പോൾ കോഴിക്കോട് കോർപ്പറേഷനിലെ ഏഹ്, പൊറ്റമ്മൽ വാർഡിൽ നിന്നും ഇത്ത ഇത്തവണ മത്സരിക്കുന്നത് ടി റെനീഷാണ്. പുതിയറ വാർഡിൽ നിന്നും കഴിഞ്ഞ തവണ വിജയിച്ച ആ ഒരു ആത്മവിശ്വാസം തന്നെയാണ് ഇപ്പോൾ ഈ പൊറ്റമ്മൽ വാർഡിലും ഇദ്ദേഹം മത്സരിക്കുന്നത്. എന്ത് തന്നെയായാലും മികച്ച വിജയം റെനീഷേട്ടൻ, എന്തായാലും മികച്ച വിജയം ഇത്തവണ ഉണ്ടാവട്ടെ എന്ന് ആശംസിക്കുന്നു.
Thank you, thank you, thank you so much.
അപ്പോൾ വീണ്ടും കാണാം.
Okay.